അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ട പൂർണ്ണ രൂപത്തെക്കുറിച്ചാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏതൊരു അമൽ ചെയ്യുമ്പോഴും നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഏതൊരു സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. എന്നാൽ നാം നിയ്യത്ത് വെക്കുന്ന സമയത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിയ്യത്ത് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ച് കരുതേണ്ട ഒരു കാര്യമാണ്. ഉച്ചത്തിൽ പറയൽ സുന്നത്തുമാണ്. സുബ്ഹിക്ക് മുമ്പായി നമ്മൾ നിയ്യത്ത് വെച്ചിരിക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നവൈതു സൗമ ഗദിൻ അൻ അദായി ഫർളി റമളാനി ഹാസിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ Ramalan മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ കരുതി. നവൈതു സൗമ ഗദിൻ അൻ അദായി ഫർളി റമളാനി ഹാസിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ Ramalan മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ കരുതി. നവൈതു സൗമ ഗദിൻ അൻ അദായി ഫർളി റമളാനി ഹാസിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ Ramalan മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ കരുതി.